മൂന്നാമതും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തന്റെ സ്വന്തം മണ്ഡലമായ വാരണാസിയിലെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച ജനങ്ങൾക്ക് നന്ദി അറിയിക്കുന്നതായി പറഞ്ഞ മോദി വാരണാസിയിലെ പ്രശസ്തമായ ഗംഗാ ആരതിയിൽ പങ്കെടുക്കുകയും ചെയ്തു. മോദിയുടെ വാഹനം വാരണാസിയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തോ ഒരു വസ്തു കാറിൽ വന്ന് പതിക്കുന്ന ദൃശ്യങ്ങളും ഇതിനിടെ പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ വാഹനത്തിലേക്ക് ആരോ ചെരുപ്പെറിഞ്ഞു എന്ന രീതിയിൽ ഒരു വിഭാഗം ആളുകൾ ഈ ദൃശ്യങ്ങൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വാഹനത്തിന്റെ ബോണറ്റിലേക്ക് എന്തോ ഒന്ന് വന്നു വീഴുന്നതും സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഇത് എടുത്തു മാറ്റുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കാറിന്റെ ബോണറ്റിൽ പതിച്ച വസ്തു എന്തുതന്നെയാണെങ്കിലും ഇത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്ന വാദങ്ങളും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ദശാശ്വമേധ ഘട്ടിൽ നിന്ന് കെ വി മന്ദറിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം നടന്നത്. എന്നാൽ ഇത് ചെരുപ്പാണെന്നും മൊബൈൽ ഫോൺ ആണെന്നും വാദമുണ്ട്. വീഡിയോയിൽ മുദ്രാവാക്യങ്ങൾക്കിടെ ചെരുപ്പെറിഞ്ഞു എന്ന് ഹിന്ദിയിൽ പറയുന്നത് കേൾക്കാനാകും. ഒരു വസ്തു കാറിന്റെ ബോണറ്റിൽ വീണ് സെക്കൻഡുകൾക്കുള്ളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഇത് പുറത്തേക്കെറിയുന്നതും വീഡിയോയിൽ ദൃശ്യമാണ്. വസ്തു പതിച്ച് ഏകദേശം അഞ്ചോ ആറോ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗത്തിലെ ഒരു അംഗം ആ വസ്തു എടുത്തു വലിച്ചെറിയുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം ചെരുപ്പല്ല, ഒരു മൊബൈൽ ഫോണാണ് വാഹനത്തിൽ പതിച്ചതെന്നും പേര് വെളിപ്പെടുത്താൻ തയ്യാറാക്കാത്ത ഉത്തർപ്രദേശ് പോലീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് the telegraph report ചെയ്യുന്നു. ഫോൺ കാറിന് മുകളിലേക്ക് പതിച്ചത് മനഃപൂർവ്വമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സ്ഥലത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് പ്രധാനമന്ത്രിക്ക് നേരെ എറിഞ്ഞത് ഒരു മൊബൈൽ ഫോണാണ്. അത് സമീപത്ത് നിന്ന് അശ്രദ്ധമായി വാഹനവ്യൂഹത്തിന് നേരെ എറിയപ്പെടുകയായിരുന്നു. പ്രധാനമന്ത്രി ഗംഗാഘട്ടിൽ നിന്ന് കെ വി മന്ദിറിലേക്ക് പോകുമ്പോഴായിരുന്നു ഈ സംഭവം. ഓഫീസർ the telegram ഓൺലൈനോടാണ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഈ സംഭവം ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹം കൂടുതൽ പ്രതികരണം നടത്തിയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി വാരണാസിയിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എൺപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു മോദി വാരണാസിയിൽ വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറും ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ലഭിച്ചത്.